All I wanna do is be with you, always be the light things on you.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരെയും Shobha's Flavors and Craftsിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് കണ്ടില്ലേ, ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഇതാണ് നമ്മളുടെ സ്വന്തം കുമ്പളപ്പം. നമ്മൾ പഴയൊരു പലഹാരം, നാടൻ പലഹാരം കുമ്പളപ്പമാണ്. കണ്ടില്ലേ? അപ്പോൾ ഈ കുമ്പളപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം കുമ്പളപ്പം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതുമായി നമ്മൾക്കൊരു നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര വേണം, തേങ്ങ, പിന്നെ കുറച്ച് ജീരകം, ഏലക്കായ പൊടിച്ചത്, പിന്നെ നമ്മളുടെ ഇടിയപ്പത്തിന്റെയൊക്കെ പൊടിയില്ലേ അത് വേണം. ഞാനിതാ പുട്ടും കുറ്റിയിൽ നേന്ത്രപ്പഴം ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ കുറച്ച് പ്ലാവില വേണം, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾക്ക് പ്ലാവിലയെല്ലാം ഇതേപോലെ ഇങ്ങനെ കുമ്പിൾ മാതിരിയാക്കിയിട്ട് ഒരു ചെറിയ ഈർക്കിൽ വെച്ച് കുത്തി കൊടുക്കുക. ഇതെല്ലാം നമ്മൾക്ക് ഇതേപോലെ പ്ലാവിലയെല്ലാം ഇതേപോലെ കുമ്പിൾ മാതിരി ആക്കി വെക്കണം. അപ്പോഴാണ് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിന് 1.25 കപ്പ് പൊടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളയ്ക്കുന്നുണ്ട്. നമുക്കിത് പൊടി കുറേശ്ശെ കുറേശ്ശായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പ് നമ്മൾക്ക് ഒരു സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഈ വെള്ളം ഇതിന് മതിയാവില്ല, കാരണം നമ്മളിതിന് ശർക്കരയെല്ലാം ഉരുക്കി ഒഴിക്കും. അപ്പം അതുകൊണ്ട് ആണ് ഇപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതൊന്ന് മൂടി വെച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം, ആറട്ടെ. എന്നാൽ നമ്മളിവിടെ വെള്ളം തിളപ്പിച്ച വെള്ളത്തിലിട്ട് ആക്കി വെച്ച മാവ് എങ്ങനെ എന്തായി നോക്കാം. ഇവിടെ ഇങ്ങനെ കാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. അത് നമ്മൾക്ക് ആവി കയറ്റി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ചേർക്കാം. നല്ലോണം ഉടയ്ക്കണം. നല്ലോണം ഉടച്ചെടുത്തിട്ട് വരാം. നമ്മൾ ആവിയിൽ വേവിച്ച നേന്ത്രപ്പഴം ഇവിടെ നല്ലോണം ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചെറിയ വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ഒരു മുറി തേങ്ങയുടെ ചെറുവി വെച്ചതുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അരിച്ചു വെച്ചിരിക്കുന്ന, ഉരുക്കിയിട്ട് അരിച്ചു വെച്ചതാണ് ശർക്കര ചേർക്കാം. മധുരമൊക്കെ നേന്ത്രപ്പഴത്തിൻ്റെ മധുരമുണ്ട്, അത് നോക്കിയിട്ട് ചേർക്കണം ആവശ്യത്തിനനുസരിച്ച്.
ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇതിലേക്ക് നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ജീരകം ചേർക്കാം. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇതിൽ ഏലക്ക പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കാനുള്ളതെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കെല്ലാം കൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കുമ്പിളപ്പാണത്. നമ്മളെ പഴയ ഒരു നാടൻ പലഹാരമാണ്. ഇതെവിടെ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ പാകത്തിലെടുക്കണം. ഇങ്ങനെ ഉരുട്ടാ മാത്രമേ, അധികം വെള്ളമായി പോവരുത്. അതുകൊണ്ട് നമ്മൾ ആദ്യം എടുക്കുന്ന വെള്ളം എടുക്കുന്ന പൊടിയുടെ മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് ചേർക്കും, പിന്നെ തേങ്ങ ചേർക്കും, പിന്നെ പഴത്തിൻ്റെത് എല്ലാം കൂടെ ചേരുമ്പോൾ വെള്ളമായി പോകാൻ പാടില്ല. ഇതേ പാകത്തിൽ എടുക്കണം. ഇത് നമ്മൾക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതാ നമ്മളുടെ പ്ലാവിലെല്ലാം ഇവിടെ ഇങ്ങനെ കുമ്പിൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് നിറച്ച് കൊടുക്കാം. ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ നല്ലോണം അമർത്തി വെച്ച് കൊടുക്കാം. വെള്ളം കൂടിപ്പോയാൽ നമുക്കിതിങ്ങനെ വെക്കാൻ പറ്റില്ല. അത് കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടാതെ നല്ലോണം സൂക്ഷിക്കണം. കണ്ടില്ലേ, വിരലുകൊണ്ടൊന്ന് അമർത്തി കൊടുക്കാം. നമ്മളുടെ പഴയ നാടൻ പലഹാരം നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിൽ എണ്ണയോ അങ്ങനത്തെ ഒന്നുമില്ല. ഇതിൽ ചേർത്തിരിക്കുന്ന നേന്ത്രപ്പഴം പിന്നെ തേങ്ങ എല്ലാം ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. അപ്പം ഇതേപോലെ നമുക്ക് എല്ലാം ഇതിൽ നിറച്ച് വയ്ക്കും. ഇത് നമ്മുടെ കുമ്പളപ്പെല്ലാം നമ്മൾ പ്ലാവിൻ്റെ കുമ്പിളിൽ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഇങ്ങനത്തെ ഷേപ്പൊക്കെ കണ്ടിട്ട് അവർക്ക് വലിയ ഇഷ്ടമാവും. ഇനി നമ്മൾക്ക് ഇത് വേവിക്കാൻ വയ്ക്കാം. പാത്രത്തിലിവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നമുക്കെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾക്കിത് 15 മിനിറ്റ് വേവിക്കാൻ വെക്കാം. ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ എല്ലാം നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോന്ന്. കണ്ടില്ല, നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിതിന് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മൾക്കിതിനെ എടുത്ത് പ്ലേറ്റിലേക്ക് വെക്കാം. നല്ലോണം ആറിയിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇതാ നമ്മളുടെ അടിപൊളി നാടൻ പലഹാരം കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS കുറിച്ച് എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.